ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു കുക്കിംഗ് വ്ളോഗാണ്. ഒരു ലഞ്ച് തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചു. ഇവിടെ എല്ലാവർക്കും പനിയായിരുന്നു, പ്രത്യേകിച്ച് എൻ്റെ ഹസ്ബൻഡിന്. അപ്പോൾ ആൾ ഇന്നാണൊന്ന് ഉഷാറായത്, വല്ലതും കഴിക്കുന്ന രീതിയിലോട്ട് എത്തിയത്. അപ്പോൾ ഞാൻ കരുതി ആൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനാണ് കറികൾ. അപ്പോൾ ആദ്യം തന്നെ സാമ്പാർ ഉണ്ടാക്കുവാണ്. അതൊരു തട്ടിക്കൂട്ട് സാമ്പാറാണ് കേട്ടോ, അധികം വെജിറ്റബിൾസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ ഇതാ പരിപ്പ് ഞാൻ കഴുകി വൃത്തിയാക്കി കുക്കറിനകത്തോട്ട് ഇട്ടുന്നുണ്ട്. എന്നിട്ട് പിന്നെ വെജിറ്റബിൾസ് കാര്യമായിട്ടൊന്നുമില്ല, കിഴങ്ങും കോവയ്ക്കയും വെണ്ടയ്ക്കയും സവാളയും മാത്രമേ ഉള്ളൂ. അപ്പം അതും കൂടിയിട്ട് ഇതിന് യഥാർത്ഥ സാമ്പാറായിട്ട് യാതൊരു ബന്ധമില്ല കേട്ടോ, ഞാനിങ്ങനെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ അതിലേക്ക് നമ്മുടെ മഞ്ഞൾ പൊടി ഇടുന്നുണ്ട്. മഞ്ഞളില്ലാത്തൊരു കാര്യമില്ലല്ലോ, അപ്പോൾ അതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നീട് 3 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഒത്തിരിയില്ല, കുറച്ചേ ഉള്ളൂ, 3 കിഴങ്ങ് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ 3 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ ദാ ഉപ്പ് പാകത്തിന്, ഉപ്പ് നീരാണ് ഇത് ഉപയോഗിക്കുന്നത്. ഉപ്പ് പൊടി ഉണ്ടായിരുന്നു, പക്ഷെ പാത്രമെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അഴുക്കായി പോവാണ്. അപ്പം അതുകൊണ്ട് ഉപ്പ് നീര് ഇതാ ഒഴിച്ചു. എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ് ഗ്യാസ്. അപ്പോൾ ഞാനത് ഒന്ന് കത്തിക്കണമെങ്കിൽ 1 മീറ്റർ അകലെ പോയിട്ടേ കത്തിക്കുകയുള്ളൂ. അപ്പോൾ അതൊന്ന് വേവട്ടെ, നമ്മൾ അത് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്കൊരു മെഴുക്കുരട്ടിയും കൂടെ ഉണ്ടാക്കാം. കോവയ്ക്കാണ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ ദാ ചട്ടിയെല്ലാം ചൂടാവുന്നുണ്ട്. അപ്പം ആൾക്ക് വട്ടത്തിലരിഞ്ഞിട്ടുള്ള മെഴുക്കുരട്ടി ഇഷ്ടമില്ല, ഇങ്ങനെ നീളത്തിലരിയണം. ആളുടെ അമ്മ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ ദാ ആദ്യം തന്നെ നമുക്ക് എണ്ണ ഒഴിച്ചൊന്ന് ചൂടാകാം. ഞാൻ എല്ലാത്തിനും കടുകിടും, എല്ലാത്തിനും. അപ്പോൾ ദാ കടുക് പൊട്ടിക്കാം. ഗ്യാസ് കഴിഞ്ഞാൽ പിന്നെ പേടി കടുക് പൊട്ടിക്കുന്നതാണ് കേട്ടോ. അതും ഞാൻ കുറച്ച് ഭയപ്പെട്ടിട്ടേ ചെയ്യത്തുള്ളൂ. അപ്പോൾ ദാ കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് സവാളയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ദാ എന്നിട്ട് അതിനകത്തോട്ട് നമ്മുടെ പൊടികളായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഞാനിത് രണ്ടും മാത്രം ഇട്ടിട്ടാണ് വെണ്ടയ്ക്കയും കോവയ്ക്കൊക്കെ മെഴുക്കുരട്ടിയൊക്കെ. കിഴങ്ങൊക്കെ ആണെങ്കിൽ മറ്റേ ഗരം മസാലയൊക്കെ ഉപയോഗിക്കും കേട്ടോ. അതിൻ്റെ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ മെയിൻ ഐറ്റമായ കോവയ്ക്ക നീളത്തിലരിഞ്ഞതും കൂടെ ഇടാം കേട്ടോ. ഇതിന് യഥാർത്ഥ കറികളുമായിട്ട് യാതൊരു ബന്ധമില്ല, ഞാൻ എൻ്റെ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് പാകത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് എണ്ണ ജാസ്തി വേണം ഇതിന്, എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് ഇതാ കോവയ്ക്ക ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ സാമ്പാറിന് കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്കിനി ആ ഇതൊന്ന് കുക്കറൊന്ന് വാങ്ങി വെച്ചിട്ട് നമുക്ക് അതിൻ്റെ പൊടി ഐറ്റംസൊക്കെ ഇടാം കേട്ടോ. കുക്കറിൻ്റെ ഭംഗിയൊന്നും ആരും നോക്കണ്ട, ഭയങ്കര പഴയൊരു കുക്കറാണ്. അപ്പോൾ ഇതാ നമ്മൾ ചട്ടി വെച്ചു. ഇനിയിപ്പം അതൊന്ന് ചൂടാകുമ്പോഴത്തേനും എണ്ണ ഒഴിക്കണം.
അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ കായവുമാണ്. വിത്തൗട്ട് സാമ്പാർ പൊടിയാണ് കേട്ടോ. സാമ്പാർ പൊടി എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ കഞ്ഞിയാണ് പ്ലാൻ ചെയ്തത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പോൾ കഴിക്കാറായല്ലോ എന്ന് വിചാരിച്ചു. ഇപ്പോൾ എണ്ണ ചൂടാകുമ്പോഴത്തേന് നമുക്ക് കടുക് ഇട്ട് കൊടുത്ത് അതേപോലെ തന്നെ നമ്മുടെ ചെറുള്ളി ഇടാം കേട്ടോ. ഇതാ നമ്മൾ കടുക് ഇടുന്നുണ്ട്. ഇനി കടുകൊന്ന് ചൂടായി വരുമ്പോഴത്തേനും നമ്മൾ നമ്മുടെ ഇതിലിടണ്ട. എനിക്ക് ഭയങ്കര പേടിയാണ് ഈ കടുക് പൊട്ടിക്കുന്നത്. ഇപ്പം എണ്ണ പലപ്പോഴും തെറിച്ച് തെറിച്ച് എൻ്റെ കൈയിൻ്റെ മുട്ടിൻ്റെ അവിടെയൊക്കെ പൊള്ളിയിരിക്കുന്നതാണ്. അപ്പം അത് കാരണം എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ്. അപ്പം തക്കാളി ഉണ്ട് കേട്ടോ, ഉള്ളിയും തക്കാളിയും കൂടിയിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴത്തേനും നമ്മുടെ പൊടി ഐറ്റംസായ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കായം ഇത്രയും കൂടി ഇട്ട് പിന്നെയും ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഈ സമയത്താണോ പുളി ഒഴിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എന്നാലും ഞാൻ ഇതാ പുളി കഴുകി വൃത്തിയാക്കി അത് അരിച്ചെടുത്ത് അതും കൂടെ ഇടുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കോവയ്ക്കൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനത് ഇളക്കി തട്ടിയിട്ട് കൊടുക്കുന്നുണ്ടെന്ന് ഇതാവാൻ വേണ്ടിയിട്ട്.
ഒരു കറിയും കൂടി ഉണ്ട്, അതായത് നമ്മുടെ തക്കാളി വഴറ്റുന്നത്. ഇതാണ് ഞാനിപ്പം എല്ലാം അരിഞ്ഞു വെച്ചിരിക്കുകയാണ് തക്കാളികളൊക്കെ. അപ്പം നമുക്ക് സാമ്പാർ മാറ്റാം. നമ്മുടെ സാമ്പാർ നമുക്ക്
ഇത് ജാമ്പുവിൻ്റെ വറുത്തതാണ്. എനിക്കിപ്പം ഒന്നുകൂടെ എണ്ണ ഒഴിക്കാം. ഇത് ചേട്ടൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഈ കറി ചേട്ടന്. എപ്പോഴും ഇങ്ങനെ പറയും ഉണ്ടാക്കി താ, ഉണ്ടാക്കി താ. സമയം കിട്ടാറില്ല. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി കറി എണ്ണ ചൂടായി. കറിയുടെ സമയം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എപ്പോഴും അറിയത്തില്ല, എനിക്ക് തെറ്റി തെറ്റിപ്പോകും. നമ്മുടെ ഇളക്കി കൊടുക്കണം. പിന്നെ അത് വേണമെങ്കിൽ കടുകിന സമയത്ത് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഞാൻ മറന്നുപോയി, ഞാൻ വീഡിയോ എടുക്കാം. ഞാൻ കുറച്ച് പാക്കറ്റ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒത്തിരി വേണ്ടേ, ചൊവ. പിന്നെ ഞങ്ങൾ രാവിലെ പുട്ടിൻ്റെ കറിക്കെടുത്തേണ്ട ബാലൻസ്. കുറച്ച് ഉപ്പൊഴിക്കാം, പെട്ടെന്ന് നമുക്ക് തിളച്ചു. മെഴുക്കുപുരട്ടി. ഇങ്ങനെയൊന്നും അല്ല കേട്ടോ അമ്മ ഉണ്ടാക്കുന്നത്. അമ്മ ഉണ്ടാക്കുന്നത് എൻ്റയർലി ഡിഫറൻസ് ആണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടേതായിട്ടുള്ളൊരു ഇതുണ്ടല്ലോ. അപ്പം അങ്ങനെ ഇതിട്ടിട്ടാണോ പൊടി ഇട്ടിട്ടാണോ ഇടേണ്ടത്? ഇതിട്ടിട്ടാണോ പൊടി ഇടേണ്ടത്, പൊടി ഇട്ടിട്ടാണോ ഇതിടുന്നതെന്നുള്ളൊരു കൺഫ്യൂഷനാണ് എനിക്ക്. എങ്ങനെയായാലും പ്രൊസീജിയേഴ്സ് ഒന്നല്ലേ, അതുകൊണ്ട് നമുക്ക് ഇതിട്ടിട്ട് കൊടുക്കാം. അമ്മ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും മാത്രമേ ഇടത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. മുളക് പൊടിയിലാണ് ഞാൻ എൻ്റെ ഫോൺ വെച്ചിരിക്കുന്നത്. നമ്മുടെ ഒരു സ്പൂൺ മുളക് പൊടി, ഒന്നര അര ടീസ്പൂൺ മഞ്ഞൾ. ഗരം മസാല ഒന്നും ഇവിടെ ഇല്ല കേട്ടോ, അപ്പം ഞാൻ പാക്കറ്റ് വാങ്ങിച്ചതാണ്. ചിക്കന് കുറച്ചും കൂടി ഉപ്പ്. ഇതാവട്ടെ. മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായി റെഡിയായി വന്നിട്ടുണ്ട്.
നന്നാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളി ഏകദേശം റെഡിയായിട്ടുണ്ട്. നമുക്ക് നോക്കാം. അത് വെന്ത് നല്ല ഉടഞ്ഞിട്ടൊക്കെ ഉണ്ട്. വെന്തിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ ഒന്ന് നമുക്ക് തുറന്ന് വെച്ച്
മെഴുക്കുപുരട്ടി വെന്തു. ഈ കറി ഇവിടെ വെന്തു. അപ്പം ഇത്രയേ ഉള്ളൂ.
എങ്ങുണ്ട്? എങ്ങനുണ്ട്?
ചിരിച്ചാ മതി, ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയാം.
നോച്ചിച്ചേടി.
ചോവയ്ക്ക ഇഷ്ടപ്പെട്ട ചോവയ്ക്ക.
തിന്നാ ചോദിക്കാം. കോക്കുന്നേ. തിന്ന തിന്ന.
ആ, വെരി ഗുഡ്, ഗുഡ് ബോയ് ആണ് ഇത്. എന്റെ ഗുഡ് ബോയ് ആണ് ഇത്.
പിന്നെ അതാണോ മോനിക്ക് ഇഷ്ടപ്പെട്ടെ? വെരി ഗുഡ്, ഗുഡ് ബോയ് ആണേ.
അവൻ ആ മെഴുക്കുരട്ടിയൊക്കെ കൂട്ടി നല്ലോണം ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങളതൊക്കെ കാണുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you. ഇതിൻ്റെ ഒരു ഷോർട്സും കൂടെ ഇട്ടിട്ടുണ്ട്, കാണാൻ മറക്കില്ലേ. ബായ്.